വട്ടക്കഴുത്തുള്ള ബനിയനും കൈലിയും ഉടുത്ത് അതിനു മുകളിൽ ബെൽറ്റ് കെട്ടി കയ്യിൽ പേനാക്കത്തി നിവർത്തി പിടിച്ച് നെഞ്ചും വിരിച്ച് നടക്കുന്ന ഇറച്ചി വെട്ടുകാരൻ ഹൈദ്രോസ്. കിരീടത്തിലെ സേതുവിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആ മണ്ടൻ കൊണ്ടയെ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആ ആസാനെ വിളി ഏതൊരാളെയും പൊട്ടിച്ചിരിയുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ മുതലാളി ഇന്നും രമണനെയും കൂട്ടി മലയാള സിനിമയുടെ ചായക്കടയ്ക്ക് മുന്നിലിരുന്ന് കപ്പലണ്ടി കൊറിക്കുന്നുണ്ട്. കാലം പോയിട്ടും മാറ്റമില്ലാതെ നമുക്കിടയിൽ ഒരു ഗംഗാധരൻ മുതലാളിയും രമണനുമൊക്കെ കറങ്ങി നടപ്പുണ്ട്. അത്രത്തോളം ആ വലിയ മനസ്സുള്ള ചെറിയ മനുഷ്യന്റെ പ്രകടനം വെള്ളിത്തിരയിൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി. നർമ്മം നിറഞ്ഞ വർത്തമാനങ്ങളിലൂടെ, നന്മ നിറഞ്ഞ ജീവിതത്തിലൂടെ മലയാള ചലച്ചിത്ര ലോകത്ത് ഔപചാരികതകളില്ലാതെ സഞ്ചരിച്ച പ്രതിഭയായ കൊച്ചിൻ ഹനീഫ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 18 വർഷം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞുനോട്ടത്തിന്റെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം. നിഷ്കളങ്ക ഹാസ്യമായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ മുഖമുദ്ര. ആസാനെ എന്ന ആ വിളി അംഗവിക്ഷേപണങ്ങളില്ലാതെ അതിഭാവുകത്വമില്ലാതെ ഹനീഫ പകർന്നു തന്ന ഭാവങ്ങൾ പ്രേക്ഷകർക്ക് ഹാസ്യത്തിന്റെ പുതിയ അനുഭവങ്ങൾ സമ്മാനിച്ചു. വില്ലനായി വന്ന് സംവിധായകനായും തിരക്കഥാകൃത്തായും കൊമേഡിയനുമൊക്കെയായി തിളങ്ങിയ ഹനീഫ സിനിമാക്കാരുടെ പതിവ് ചാടകൾക്കും ബഹളങ്ങൾക്കുമൊക്കെ അതീതനായിരുന്നു. വാത്സല്യം പോലൊരു മെഗാ ഹിറ്റ് സിനിമയുടെ സംവിധായകനാണ് എന്ന മേൽവിലാസത്തിലല്ല ഹനീഫ കൊമേഡിയനായി തിളങ്ങിയത്. അതിനു മുൻപ് പക്കാ വില്ലൻ വേഷങ്ങളിൽ നിന്ന് സംവിധായകനായി മാറിയപ്പോഴും ഇതായിരുന്നു സലീം അഹമ്മദ് ഖൗഷ് എന്ന കൊച്ചിൻ ഹനീഫയുടെ കാഴ്ചപ്പാട്. തിരക്കഥ, സംവിധാനം, അഭിനയം എന്നിങ്ങനെ സിനിമയുടെ പ്രധാന മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ എന്ന ഭാവം അദ്ദേഹത്തിന്റെ വാക്കിലോ നോക്കിലോ ഉണ്ടായിരുന്നില്ല. 70കളുടെ അവസാനമാണ് കൊച്ചിൻ ഹനീഫ സിനിമാ രംഗത്തെത്തുന്നത്. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ നിന്ന് ബോട്ടണി ബിരുദം നേടിയ ഹനീഫയെ വീട്ടുകാർ സർക്കാർ ജോലി തേടാനായി നിർബന്ധിച്ചെങ്കിലും സിനിമാ മോഹങ്ങളുമായി മദ്രാസിലെത്തുകയായിരുന്നു അദ്ദേഹം. ദീർഘകാലത്തെ ചെന്നൈ വാസത്തിനിടയിൽ തമിഴ് സിനിമയിലെ പ്രഗത്ഭന്മാരുമായും അദ്ദേഹം നല്ല ബന്ധം സ്ഥാപിച്ചു. ശിവാജി ഗണേശൻ, കമൽഹാസൻ, കരുണാനിധി തുടങ്ങിയ വമ്പന്മാർക്ക് ഏറെ പ്രിയങ്കരനായിരുന്നു കൊച്ചിൻ ഹനീഫ. പക്ഷെ അതൊക്കെ നല്ല ബന്ധങ്ങളായി മാത്രം സൂക്ഷിച്ചു. ആ ബന്ധങ്ങളെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചില്ല. ശിവാജി ഗണേശന്റെ വലിയ ആരാധകനായിരുന്ന ഹനീഫ 1970-ൽ ശിവാജി രസികൻ മണ്ഡലം കൊച്ചിയിൽ സ്ഥാപിക്കുകയും അതിന്റെ സെക്രട്ടറി ആവുകയും ചെയ്തു. പിന്നീട് സിനിമയിലെത്തിയപ്പോൾ ശിവാജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി. വില്ലൻ നടനായി സിനിമയിലെത്തിയ അദ്ദേഹം പതുക്കെ പതുക്കെ സിനിമയുടെ ഓരോ മേഖലയിലേക്കും കടക്കുകയായിരുന്നു. 80കളിലാണ് അദ്ദേഹത്തിന്റെ സർഗശേഷി ഏറെ പ്രകടമായത്. തിരക്കഥാകാരനായും സംവിധായകനായും കുറേയധികം സിനിമകൾ കൊച്ചിൻ ഹനീഫയുടെ മേൽവിലാസത്തിലെത്തി. കൊടും വില്ലനായി സിനിമകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് 3 മാസങ്ങൾക്ക് മുൻപ് എന്ന സൂപ്പർ ഹിറ്റ് കുടുംബ ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തത്. കുടുംബ പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്തതിൽ ഭൂരിഭാഗവും.
ഒരു സന്ദേശം കൂടി, ആൺകിളിയുടെ താരാട്ട്, വാത്സല്യം തുടങ്ങിയ സിനിമകളെല്ലാം സ്ത്രീ പ്രേക്ഷകരുടെ പ്രശംസ നേടിയവയായിരുന്നു. കടത്തനാടൻ അമ്പാടി, പുതിയ കരുക്കൾ, ലാൽ അമേരിക്കയിൽ, ഇണക്കിളി തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥയും ഹനീഫയുടേതായിരുന്നു. ഭീഷ്മാചാര്യ എന്ന സിനിമയ്ക്ക് ശേഷം ഹനീഫ സിനിമാ രംഗത്തു നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അതിന് അദ്ദേഹം വ്യക്തമായ വിശദീകരണം നൽകിയിരുന്നു. സിനിമ എന്നാൽ എനിക്ക് കുടുംബ ചിത്രങ്ങളാണ്, അല്ലാത്ത സിനിമകൾ സംവിധാനം ചെയ്യാൻ എനിക്കാവില്ല. കുടുംബ സിനിമകൾക്ക് വലിയ പ്രസക്തി ഇല്ലാത്ത ഇക്കാലത്ത് അതിൽ നിന്ന് മാറി നിൽക്കുകയല്ലേ ബുദ്ധി. എന്തായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് പറഞ്ഞത്? 80കളുടെ അവസാനത്തോടെ ഹനീഫയിലെ കലാകാരന്റെ മറ്റൊരു മുഖമാണ് പ്രേക്ഷകർ കണ്ടത്. വില്ലനിൽ നിന്നും ഗൗരവമേറിയ സിനിമകളുടെ സംവിധായകനായി മാറിയ ഹനീഫ തനി കോമഡി കഥാപാത്രങ്ങളിലേക്ക് ചുവടുമാറുകയായിരുന്നു. അതിന് തുടക്കം കുറിച്ചതാകട്ടെ കിരീടം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയും. കിരീടത്തിലെ ഹൈദ്രോസ് എന്ന കഥാപാത്രവും അതിന്റെ മാനറിസങ്ങളും പുതിയൊരു തരംഗമായി. ഇതോടെ ഹനീഫയെ തേടി ഒട്ടേറെ സിനിമകളെത്തി. എല്ലാം ഹാസ്യത്തിന്റെ പുതിയ മുഖങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയ ചിത്രങ്ങൾ. Mannar Mathai speaking, Punjabi house, Aniyathipravu, Hitler, Pathram തുടങ്ങിയ ഒട്ടേറെ സിനിമകളുടെ നിഷ്കളങ്ക ഹാസ്യത്തിന്റെ പുതിയ തലങ്ങൾ കാഴ്ചവെക്കുവാൻ ഹനീഫയ്ക്ക് കഴിഞ്ഞു. പുലിവാൽ കല്യാണത്തിലെ ധർമ്മേന്ദ്ര, ചതിക്കാത്ത ചന്തുവിലെ ധർമ്മ, മാന്നാർ മത്തായി സ്പീക്കിംഗിലെ എൽദോ, പാണ്ടിപ്പടയിലെ ദരിദ്രനായ മുതലാളി, CID മൂസയിലെ പോലീസുകാരൻ, അങ്ങനെ കണക്കില്ലാതെ നീളുന്നു കൊച്ചിൻ ഹനീഫ അനശ്വരമാക്കിയ റോളുകൾ. മീശമാധവനിലെ പിള്ളേച്ചന്റെ വാലായ ത്രിവിക്രമൻ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി. അങ്ങനെ ആരാധകരെ പൊട്ടിച്ചിരിപ്പിച്ച എത്രയെത്ര രസികൻ വേഷങ്ങൾ.
ഉശിരുള്ള പന്നികളുണ്ടെങ്കിൽ തടുക്കടാ. കീരിക്കാരൻ ജോസിനെ എത്തിപ്പട്ടികൾ ആരുമില്ലേ? വാടാ. കീരിക്കാരൻ ജോസ് ഞങ്ങൾക്ക് ഇതാണ്. എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാണോടാ പട്ടി? വേറെ വല്ല വകുപ്പും ചേർത്ത് അവനെ 3-4 മാസം ഉള്ളി തള്ളാൻ നമ്പൂരിശം പോലീസിന് എന്ത് തരണം? ഉസ്തല്ലേ തിരുവനന്തപുരം അവിടെ തന്നെ കാണൂലേ? ഓടിപ്പോയൊന്നുമില്ലല്ലേ? അതെങ്ങനെയാ? അലക്കാനും കുളിക്കാനും ഒക്കെ നേരം കാലം ഒക്കെ നോക്കണ്ട മോളെ.
എന്ന് വെച്ച് ഈ അർദ്ധരാത്രിയിലോ?
നേരം വിളിക്കാൻ ഇനി 4 മണിക്കൂറുള്ളൂ. ദേ what is ചോദിക്കണേ, ഇതിനു മുമ്പ് കിട്ടൂല എന്ന് ഞാൻ പറഞ്ഞാണ്. ഇപ്പൊ അയാൾ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഈശ്വര, എന്തൊരു ചൈതന്യം. മോള് അവിടെ പോയി ചാച്ചിക്കോ, ഉറങ്ങിക്കോ.
ചായ ബാജി.
വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും.
എന്നിങ്ങനെ ഇന്നും മലയാളികളുടെ പൊതുജീവിതത്തിൽ പലയിടത്തും പ്രയോഗിക്കപ്പെടുന്ന ഒരുപിടി സംഭാഷണങ്ങളിലും അനശ്വരമായി തുടരുകയാണ് കൊച്ചിൻ ഹനീഫയുടെ സാന്നിധ്യം. ജീവിതത്തിൽ ഒരിക്കലും അഭിനയിക്കാത്ത തനി മലയാളിയായിരുന്നു ഹനീഫ. സിനിമയിൽ ബഹുമുഖ പ്രതിഭയായിരുന്നുവെങ്കിലും ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരേ ഒരു മുഖം മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. താരജാടകളും വിവാദങ്ങളുമില്ലാതെ ആർക്കും ഒരു ഭാരമാകാതെയായിരുന്നു ഹനീഫയുടെ ജീവിതയാത്ര. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി ഭാഷകളിലായി 300ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഹാസ്യവേഷങ്ങൾ പരിപൂർണതയിലെത്തുമ്പോഴും തനിക്ക് ലഭിച്ച ശക്തമായ കഥാപാത്രങ്ങളും ആ കലാകാരൻ ഭദ്രമാക്കി.
2001-ൽ ലോഹിതദാസിന്റെ സംവിധാനത്തിൽ ദിലീപ് നായകനായി എത്തിയ സൂത്രധാരനിലെ മണി എന്ന കഥാപാത്രത്തിലൂടെ മികച്ച സഹനടനുള്ള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹം നേടിയിരുന്നു. ചിരിക്ക് മറ്റൊരു ഭാവം നൽകി മലയാള സിനിമയുടെ ഒരു സുവർണകാലത്തെ വ്യക്തികളിൽ ഒരാളായി അദ്ദേഹം മാറുകയായിരുന്നു. നടനായിരിക്കുമ്പോഴും വാത്സല്യം പോലെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകൻ എന്ന മേൽവിലാസത്തിലായിരുന്നില്ല ഹനീഫ മലയാളികൾക്ക് പ്രിയങ്കരനായിരുന്നത്. വാത്സല്യത്തിനും അപ്പുറം ഭീഷ്മാചാര്യ, വീണമീറ്റിയ വിലങ്ങുകൾ, 3 മാസങ്ങൾക്ക് മുൻപ് ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക്, ആൺകിളികളുടെ താരാട്ട്, ഒരു സന്ദേശം കൂടി, പാസപ്പറവകൾ, പാസമഴை, പകലിൽ പൗർണമി, പിള്ളൈ പാസം, വാസലിലെ ഒരു വെണ്ണില എന്നീ ചിത്രങ്ങൾ മലയാളത്തിലും തമിഴിലുമായി സംവിധാനം ചെയ്തു. ഭീഷ്മാചാര്യ, വീണമീട്ടിയ വിലങ്ങുകൾ, ഈണം തെറ്റാത്ത കാട്ടാറ്, പുതിയ കരുക്കൾ, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, ഒരു സന്ദേശം കൂടി, ഉമാനിലയം, താളം തെറ്റിയ താരാട്ട്, അടിമച്ചങ്ങല, ഇരുമ്പഴികൾ, രാജു റഹീം, അവൾ ഒരു ദേവാലയം തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തുമായി. സിനിമാക്കാരുടെ പതിവ് ജാടകൾക്കും ബഹളങ്ങൾക്കും അതീതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ 1000 അശ്രുപ്പൂക്കൾ അർപ്പിക്കുന്നു.